ഇത് പ്രേമലുവിൽ കൊടുക്കുന്ന ഗിഫ്റ്റ് ആണല്ലേ?
അത് തന്നെ, ആ തലക്കടിച്ചിട്ട് കളർ മാറുന്ന പാവ എന്താണോ.
ആ കളറല്ല, ലൈറ്റ് വരുന്നത്. ഓ, അത് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. Hello guys, welcome back to it's me Kiran.
Flying Freakies. It's me, Reshma.
So നമ്മിപ്പോ ഉള്ളത് Diecuts Mart എന്നുള്ളൊരു ചെറിയൊരു ഗിഫ്റ്റ് സ്റ്റേഷനറി ഷോപ്പിലാണ്.
ഇത് completely Korean type items.
So ഇതിലത്തെ വിശേഷമായിരിക്കുള്ളൂ ഇന്നത്തെ വീഡിയോ.
സോ ഇത് വരുന്നത് നമ്മുടെ പാലാരിവട്ടത്താണ്. പാലാരിവട്ടം പോലീസ് സ്റ്റേഷന്റെ ജസ്റ്റ് നിയർ ബൈ. അതിന്റെ തൊട്ട് താഴെയാണ് മറ്റേ ക്ലോത്തിന്റെ ഒക്കെ ഒരു ഇത് അത് തന്നെ വരുന്നത്.
സോ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. Diecut Mart actually ഇതൊരു യൂട്യൂബിലും ഇവര് ഫേമസ് ആണ് കേട്ടോ.
ഫേമസ് ആണ്. പിന്നെ ഇവർക്ക് ഓൺലൈനിൽ കൂടുതലും പോകുന്നത് ഐറ്റംസ് എല്ലാം.
നമുക്കിതിനകത്ത് കുറെ ഗിഫ്റ്റ് ഐറ്റംസ് സാധനങ്ങളൊക്കെ കാണാൻ പറ്റും.
ഇതൊക്കെ വരുന്നത് നമ്മുടെ ലാമ്പാണ്.
എന്താണ് ബർഗർ ടൈപ്പും പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് ടൈപ്സ് ഒക്കെയാണ് ഇപ്പൊ കാണാൻ.
അതാണ് ലാമ്പിന്റെ.
ഇത് ലാമ്പാണല്ലോ.
പക്ഷെ അതെല്ലാം ലാമ്പാണ്.
ഓക്കെ.
തുറന്ന് കാണിക്കാൻ പറ്റില്ല. വെച്ചാൽ ഒന്നാമത് നല്ല തിരക്കുണ്ടായിരുന്നു അവിടെ.
പിന്നെ കുറെ ഗ്ലാസ്, നമുക്ക് കുടിക്കാൻ പറ്റിയ ഗ്ലാസ്, ജ്യൂസ് അത്.
ജ്യൂസ്,
പിന്നെ നമുക്ക് കീ ചെയിൻസ് സൂപ്പർ അല്ലേ? നല്ല അടിപൊളി കീ ചെയിൻസ് ആണ് വരുന്നത്.
അടിപൊളി കീ ചെയിൻസ് ഉണ്ട്, ഒത്തിരി കളക്ഷൻസ് ഉണ്ട് അവിടെ.
ഒരു വെറൈറ്റി കളക്ഷൻസ് ഞാൻ ഇതിലും കാണാത്ത കളക്ഷൻസ് ഒക്കെ ഞാൻ ഇവിടെ കണ്ടായിരുന്നു കേട്ടോ.
അത് നല്ല സോഫ്റ്റ് ഓയിൽ വെച്ചിട്ട്
അയ്യോ, അടിപൊളി പെൻസിൽ കളക്ഷൻസ്, പെൻസിലും പെൻ കളക്ഷൻസ്.
കുട്ടികൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് വരും ഇതില്. അത്രയ്ക്ക് കളക്ഷൻസ് ആണ് ഇവിടുത്തെ സ്റ്റേഷനറി വന്നിട്ടല്ലേ. പെൻസിൽസ്, വെറൈറ്റി ഓഫ് പെൻസിലും പെന്നൊക്കെയാണ്. എന്റെ കയ്യിൽ ഇപ്പൊ ഇരിക്കുന്നതും പെന്ന് തന്നെയാണ്. ഞാൻ ആക്ച്വലി അത് പെൻസിലാന്നാണ് ആദ്യം വിചാരിച്ചത്, പക്ഷെ അതൊക്കെ പെന്നായിരുന്നു.
ഞാൻ ലോകത്തിലെ ഏറ്റവും വലിയൊരു പേന കാണാൻ പോണ കേട്ടോ. അത് വെറൈറ്റി സോ പെൻസിലായിരുന്നു.
പേനയല്ല, അത് പെൻസിലാണ്.
ഓക്കെ ഓക്കെ, ഇതാണ് ലോകത്തിലെ ഏറ്റവും വലിയ പെൻസിൽ. ആക്ച്വലി നമ്മളുടെ സൈസിൽ തന്നെ ഉണ്ട് കേട്ടോ.
അത് തന്നെ ഒരെണ്ണം മേടിച്ചാലും ആലോചിച്ചു.
ഒരു
പിന്നെ ഞങ്ങൾ എന്തെടുക്കാനെന്ന് കരുതിയിട്ടാണ് അത് അവിടെ തന്നെ വെച്ചത്.
ഇത് നേരത്തെ പറഞ്ഞില്ലേ നമ്മള് പ്രേമലയില് ലൈറ്റ് നമുക്ക് തലയിൽ അടിച്ചിട്ടുണ്ടെങ്കിൽ വരാവുന്ന ഒരു ഇതാണ്.
പ്രേമലുവില് ഡിഫറെന്റ് കളേഴ്സ് ആയിട്ട് മാറും അത്.
പിന്നെ കുറെ റബ്ബേഴ്സ്, ഇറൈസർ. അയ്യോ, വെറൈറ്റി ഇറൈസേഴ്സ്.
പല വെറൈറ്റിയിലാണ് ഇറേസേഴ്സ് ഒക്കെ ഇരിക്കുന്നത്.
ഐസ്ക്രീം അല്ല കേട്ടോ ആക്ച്വലി ഇത് വരുന്നത്, ഇതൊരു പേനയാണെന്ന് തോന്നുന്നു കേട്ടോ.
യെസ്, അതൊരു പെന്നായിരുന്നു.
കിടു സാധനം, വെറൈറ്റി. ഇത് റബ്ബർ ഇറൈസർ ആണ് കേട്ടോ. പല വെറൈറ്റി ടൈപ്പിലെ ഇറൈസേഴ്സ്. ഇത് സ്കൂളിലൊക്കെ കൊണ്ടുവരണമെങ്കിൽ പിള്ളേര് കുറച്ച് ഷൈൻ ചെയ്യാൻ പറ്റും,
പിള്ളേരെ അട്രാക്ട് ചെയ്യിക്കാന്ന് ഒരു രക്ഷയില്ല ഇത്.
നല്ലോണം ഷൈൻ ചെയ്യാൻ. നമുക്ക് ടിഫിൻ ബോക്സ്, ഒരു വെറൈറ്റി ടിഫിൻ ബോക്സ് ഒക്കെ ഉണ്ടോ.
അത് ഫുൾ സെറ്റോടുകൂടിയാണേ.
ഇപ്പൊ പിള്ളേരെ കൊണ്ട് ഇവിടെ പോയിട്ടുണ്ടെങ്കിലേ നിങ്ങളുടെ പോക്കറ്റ് കാലിയാകുന്ന മാത്രമേ ഉള്ളൂ.
പക്ഷെ it's ബഡ്ജറ്റ് ഫ്രണ്ട്ലി.
കാരണം പക്ഷെ അത് തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. സോ അവരെ ധൈര്യമായിട്ട് കൊണ്ടുപോകാം, അവർക്ക് നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു ഏരിയ കേട്ടോ ഇത്.
ഇത് ഫുൾ സെറ്റാണ്. അതിനകത്ത് സ്പൂണും ഫോക്കും ഒക്കെ വരുന്നുണ്ട്.
അങ്ങനെ പല വെറൈറ്റി ലഞ്ച് ബോക്സ് ആണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത് കേട്ടോ.
ആക്ച്വലി ഏതെടുത്ത് നോക്കണം എന്താന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു.
പിന്നെ ഇത് ടോയ്സിന്റെ ഒരു ഇതാണ് കേട്ടോ.
പക്ഷെ ടോയ്സ് അല്ല, അതും വന്നിട്ട് റബ്ബറാണ്, I mean eraser.
നല്ല അതെ, ഇറൈസറിന്റെ വൺ കളക്ഷൻസ് ആണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്.
ഇത് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. നമ്മളതിന്റെ ഇങ്ങനെ ടയർ ചെയ്ത് ടയർ ചെയ്ത് കളഞ്ഞ ഒരു പേപ്പറാണ് അത്. ഞാനത് ഗൾഫിലുണ്ടായിരുന്നപ്പോ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട് അത്.
ഓക്കെ, അതിന്റെ ബോട്ടിൽസ് എന്ന് പറയില്ലേ, കീട് കളക്ഷൻ ബോട്ടിൽസ് ആണ് കേട്ടോ. ഇത് നമുക്ക് നല്ലൊരു വെറൈറ്റി ആണ് കേട്ടോ.
ഞാൻ ഒരെണ്ണം മേടിച്ചാലോന്ന് വിചാരിച്ചു.
പിന്നെ നമുക്ക് അറിയാൻ പാടില്ലാത്ത കുറെ സാധനങ്ങളൊക്കെ ഉണ്ട്.
അതാണ് വായിച്ചു പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ എന്തായിരുന്നു അത്? വല്ല മനസ്സിലായായിരുന്നോ?
എനിക്ക് മനസ്സിലായ ഒരു സാധനം കോമ്പ്, അത് ഞാൻ മേടിച്ചോണ്ട് പോകുന്നു.
ഇത് നമ്മ പർച്ചേസ് ചെയ്യാറുണ്ട്. നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഭയങ്കര സോഫ്റ്റ് ആണ് യൂസ് ചെയ്യാൻ നമുക്ക്.
സോ അതാണ് നമ്മളിപ്പോ എടുക്കുന്നത്. പിന്നെ വേറെ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. ആക്ച്വലി
പിന്നെ എന്നെ നിലം കുത്താൻ സമ്മതിച്ചില്ല. അതാണ്
കാൽക്കുലേറ്ററിന്റെ കളർ കാണുമ്പോ തന്നെ അറിയാം അതൊരു വെറൈറ്റി കളേഴ്സ് ആണല്ലേ.
അത് ഓഫായിരുന്നു ആക്ച്വലി, ബാറ്ററി ഇട്ടിട്ടില്ല.
നല്ല സൂപ്പർ കാൽക്കുലേറ്റേഴ്സ്. പിന്നെ ചെറിയൊരു പേപ്പർ, എന്താ അത്?
അത് സോപ്പ് ഹാൻഡ് വാഷ് ചെയ്യാനുള്ളത്
ഹാൻഡ് വാഷ് ആണ്. ഓക്കെ, അത് ചെറിയ ചെറിയൊരു പേപ്പർ പോലെ ഇരിക്കും.
പേപ്പറായിട്ട്, അത് വെള്ളം നനയുമ്പോൾ നമുക്കത് വാഷ് ചെയ്യാം.
പിന്നെ കുറെ കീ ഇതുണ്ട് കേട്ടോ, നമുക്ക് ലോക്കൊക്കെ വരുന്നത്. പിന്നെ പേഴ്സ് വെറൈറ്റി.
പൗച്ച്, അത് നമ്മുടെ കോസ്മെറ്റിക്സ്, ഇതൊക്കെ കൊറിയൻ ടൈപ്പ് ടച്ചുള്ളതാണ്. അപ്പൊ എന്തിനും യൂസ് ചെയ്യാം.
ആക്ച്വലി ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ A to Z സാധനങ്ങളുണ്ട്. നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത്.
പിന്നെ കൊറിയൻ ഫാൻസ് ഉണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട,
ബാഗ് അടിപൊളി കളക്ഷൻസ് ആണ് നമുക്ക് വരുന്നത്.
നല്ല അടിപൊളി. പക്ഷേ റേറ്റ് ഞാൻ നോക്കിയിട്ട് മിൻസോനെക്കാട്ടും കുറച്ചും കൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഇവരുടെ അതെ കൊണ്ടുപോകാം.
കോളേജ് സ്റ്റുഡൻസിന് വരെ കൊണ്ടുപോകാൻ പറ്റിയായിരുന്നു അല്ലേ.
ഇവരുടെ ആക്ച്വലി വെബ്സൈറ്റിൽ കയറിയാലും നമുക്ക് കാണാൻ പറ്റും ബഡ്ജറ്റ് ഒക്കെ എത്രയാന്നുള്ളത്.
സോ അങ്ങനെ ബാഗിന്റെ കളക്ഷൻസ് ആണ് നമ്മളിപ്പോ ഇവിടെ കാണുന്നത്.
ഞാൻ അതൊരെണ്ണം ജെർമിക്ക് മേടിച്ചാലോന്ന് ആലോചിച്ചു.
ചെറുത് മാത്രമല്ല, കുറച്ചും കൂടെ വലിയ ടൈപ്പും ബാഗ്സ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പോ നിങ്ങൾക്ക് ഇവിടെ ഒന്ന് വാങ്ങിക്കാവുന്നതാണ്. പിന്നെ കുറെ എന്ത് സാധനമാണെന്ന് അറിയാൻ പാടില്ല ആക്ച്വലി കുറെ സാധനങ്ങളുണ്ട്, വെറൈറ്റി സാധനങ്ങളൊക്കെ. കുറെ കളർ പെൻസിൽസ് ഒക്കെ നമുക്ക് ഇവിടെ കുറെ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്.
ഇതൊക്കെ സ്കെച്ച് അങ്ങനത്തെയൊക്കെ വരുന്ന വാട്ടർ കളേഴ്സ്.
ഇത്
പിന്നെ അംബർല സൂപ്പർ. മറ്റേ എന്താ പറയാ പ്ലാസ്റ്റിക് എന്താ പറയണ്ടേ ഇതിന്, എനിക്ക് കറക്റ്റായിട്ട് അതിന്റെ മെറ്റീരിയല് പറയാൻ അറിഞ്ഞൂടാ.
പക്ഷെ നല്ല മെറ്റീരിയലൊക്കെ എല്ലാം നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ.
നല്ല രസമുണ്ടായിരുന്നു. ഇത് വന്നിട്ട് സ്റ്റിക്കേഴ്സ്, നമുക്ക് ഈ ക്രിസ്മസിനും ന്യൂ ഇയേഴ്സിനൊക്കെ സ്റ്റിക്കർ ചെയ്ത് കൊടുക്കാനുള്ള അങ്ങനത്തെ ടൈപ്പ്.
പിന്നെ റൈറ്റിംഗ് പാഡാണ്, ഇഷ്ടംപോലെ വെറൈറ്റി കളേഴ്സ് എല്ലാം കളക്ഷൻസ് ഒക്കെ വരുന്നുണ്ട്, ലൈറ്റ് റൈറ്റിംഗ് പാഡ്സ്. സോ അതും നമുക്കിവിടെ അവൈലബിൾ ആണ്. പിന്നെ ടോയ് സെക്ഷൻ, കീഡ് സെക്ഷൻ ആണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതിലാ ചെറിയ ടോയ് ഉണ്ടല്ലോ, അത് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു.
കുഞ്ഞി കുഞ്ഞിട്ട് എന്താ ഇതിന് പറയുന്നത്, മിനിയേച്ചർ എന്തായിരുന്നു?
മിനിയേച്ചർ ടോയ്സ് ഇതാണ് സംഭവം. അയ്യോ, ഞാൻ ആക്ച്വലി ഓടിച്ച് കളിച്ച് നോക്കിയായിരുന്നു കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ എനിക്ക് വാങ്ങിച്ചൊന്നില്ല, പക്ഷെ അതിന്റെ ഒരു ചെറിയ സങ്കടം ഉണ്ടായിരുന്നു. അത് കാറുണ്ട്, സ്കൂട്ടറും ഉണ്ട്, അത് രണ്ടും വെറൈറ്റി ആയിരുന്നു. പിന്നെ എന്നെ പോലെ ഇരിക്കുന്ന ഒരു സാധനം ഉണ്ടായിരുന്നേ.
എനിക്ക് ആദ്യം അതിനെ കണ്ടിട്ട് മനസ്സിലായി. ഞാൻ തിരിച്ചു പോയി നോക്കിയപ്പോൾ മനസ്സിലായി അത് മറ്റേ പിക്കി ബാങ്ക് അങ്ങനെ പറഞ്ഞേ,
അതെ, ആക്ച്വലി മറ്റേ പൈസ ഇടാൻ വേണ്ടിയുള്ള ബോക്സ് ആയിരുന്നു സേവിങ് ബോക്സ് ആണ്.
ബോക്സ്.
പിന്നെ എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടത്, നല്ല ടോയ് ആയിരുന്നു.
നിങ്ങളുടെ ജർമ്മിക്കുട്ടനെ പോലെ
എനിക്ക് നല്ല സോഫ്റ്റ് ആയിരുന്നു അതിന്റെ മെറ്റീരിയൽ എല്ലാം വരുന്നത്. അത് നല്ലൊരു ഇതായിരുന്നു കേട്ടോ. അങ്ങനെ പല ടൈപ്പും ഇവിടെ അവൈലബിൾ ആയിരുന്നേ.
എനിക്ക് എടുക്കണമെന്നുണ്ടായി, പക്ഷെ ഇവിടുത്തെ ജർമ്മി സാധനം വന്നിട്ട് അതെല്ലാം എടുക്കും, അതുകൊണ്ടാണ് ഞാൻ എടുക്കാഞ്ഞത്.
സോ നേരത്തെ പറഞ്ഞ പോലെ പിക്കി ബാങ്ക് അത് പല വെറൈറ്റീസിലാണുള്ളത്.
ചെറുത് വലുത് മെറ്റീരിയൽസ് വ്യത്യാസമുണ്ടേ.
പിന്നെ ഫാൻ, അത് അടിപൊളി ഫാനാണ്, ചെറിയ ചെറിയ ഫാൻസ് ഒക്കെ.
ഓ, അത് സൂപ്പറായ നല്ല കാറ്റും ഉണ്ടായിരുന്നു കേട്ടോ അതിന്.
ഞാനോർത്ത് അതും ക്വാളിറ്റി ഇല്ലെന്നോർത്ത്, പക്ഷെ നല്ലത്. പിന്നെ റൈറ്റിംഗ് ബുക്സ് ആണ്. ഇത് ആക്ച്വലി ബുക്കാണ്, കണ്ടിട്ടുണ്ടെങ്കിൽ വേറെ എന്താണെന്നൊക്കെ ഞാൻ വിചാരിക്കുള്ളൂ, ഫ്രെയിം വെക്കണം. പക്ഷെ ബുക്കാണ് ഇതെല്ലാം നല്ല നമുക്ക്.
പിന്നെ ഉണ്ട് നമുക്ക് ഓയിൽ പെയിന്റിങ് ചെയ്യുന്ന ഇതേപോലത്തെ കളക്ഷൻസ് ഉള്ളത് ഇരിപ്പുണ്ട് അവിടെ.
അതൊരു വലിയ കളക്ഷൻസ് ആണ് ഇവിടെ വരുന്നത്, വലിയ ബുക്കാണ്. അപ്പോ ഡ്രോയിങ്ങിനും പെയിന്റിങ്ങിനും പറ്റിയതാണ്. പിന്നെ പൗച്ചുകൾ,
പിള്ളേർക്ക് പറ്റിയ ഡിഫറെന്റ് ഡിഫറെന്റ് പൗച്ചസ് ഉണ്ട്.
പിന്നെ അലാംസ് ഉണ്ടായിരുന്നു കേട്ടോ.
ക്ലോക്ക് ചെറിയ,
കിടു ക്ലോക്ക് ഒക്കെ ആയിരുന്നു, നല്ല ടൈം പീസ് എന്ന് പറയാ, ചെറിയ ചെറിയ ആയിരുന്നു. അത് നല്ല വെറൈറ്റി കളക്ഷൻസ്. അപ്പൊ നിങ്ങൾക്ക് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കണമെങ്കിൽ നേരെ ഇവിടെ വന്നാൽ മതി.
ഇത് ഞാൻ എടുത്തിരിക്കുന്ന ഓയിൽ പെയിന്റിങ്ങിന്റെ സെറ്റാണ്.
ഓ, ഇത് ഓയിൽ പെയിന്റ് ആണല്ലേ?
ആ അതെ, അതിനകത്ത് എല്ലാ കളേഴ്സും എല്ലാം കൂടി ഇൻക്ലൂഡഡ് ആണ്.
അതിന് എല്ലാ സാധനവും കളേഴ്സും ഉണ്ട്.
ഇത് വന്നിട്ട് നമ്മുടെ വാട്ടർ കളേഴ്സിന്റെ ഇതും, ഇത് സോറി, ഇത് വാട്ടർ കളേഴ്സ് അല്ല, ഇത് നമ്മൾ മറ്റേ എന്താ പറയാ എല്ലാം കൂടെ ഒരുമിച്ചാക്കുന്നതിന് എന്താ പറയുന്നതിന്,
മിക്സറോ
പസിൽസ്.
പസിൽസ്. സോ കുറെ ബോക്സ് ആണ്. നമുക്ക് എന്തെങ്കിലും ജ്വല്ലറി ബോക്സ് എന്തെങ്കിലും വെക്കാൻ, കൂട്ടി വെക്കാനായിട്ടൊക്കെ പറ്റിയ സാധനമുണ്ടോ?
അത് ജ്വല്ലറി ബോക്സ് ആണ്,
അപ്പൊ അത് നല്ല സുരക്ഷിതമായിട്ടിരിക്കും.
കൂട്ടി വെക്കാനല്ല, നമ്മുടെ ഇയറിങ്സ് ഒക്കെ ഹാങ് ചെയ്ത് വെക്കാനാ.
ഇതാണ് ഫാൻ, അടിപൊളി ചെറിയ ഫാൻ, നല്ലോണം ആസ്വദിക്കുന്നുണ്ട്.
ആഹാ, സൂപ്പർ ആയിരുന്നത്. ഇനി അവിടുത്തെ AC-യിൽ ഇരുന്നപ്പോ കിട്ടി പോണോന്ന് പറഞ്ഞു.
എന്നാലും കുഴപ്പമില്ല, രാത്രിയൊക്കെ കറണ്ട് പോകുമ്പോ യൂസ് ചെയ്യാൻ പറ്റിയ കേട്ടോ.
അത് യൂസ് ചെയ്യാം അല്ലെ? അല്ലെ കുഴപ്പമില്ല, മേക്കപ്പ് ചെയ്യുന്നവർക്കൊക്കെ മറ്റേ ഇതായിരിക്കാൻ വേണ്ടി യൂസ് ചെയ്യാം.
അതും USB-യിലാണ്. അപ്പോ ചാർജ് റീചാർജബിൾ ആണ്, പറഞ്ഞാൽ പേടിക്കാനില്ല. പിന്നെ കുറെ ടോയ്സ്, ബൈക്ക്, സ്കൂട്ടേഴ്സ് ഒക്കെ വരുന്നുണ്ട്.
സ്കൂട്ടർ, ബൈക്ക്,
അല്ലേ? ഇത് ഞാൻ ഉറങ്ങണ പോലെ ഉണ്ടല്ലേ?
നമ്മുടെ കാറിനകത്തൊക്കെ വെക്കാം. പണ്ടത്തെ ഫിലിമിലൊക്കെ ഉണ്ടല്ലോ ഇങ്ങനത്തെ സാധനങ്ങൾ കാറിന്റെ ബാക്കിൽ വെച്ചത്.
പിന്നെ കുറെ സൂപ്പർ ഹീറോസിന്റെ ബാഗ്സ് ഉണ്ടായിരുന്നു, നല്ല രസമാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ സ്കെച്ച് ബുക്ക് എന്ന് പറഞ്ഞത് വലിയ ബുക്കുകളാണ്. അപ്പൊ അതും ഉണ്ടായിരുന്നു. പിന്നെ രണ്ട് ടെഡി ബേഴ്സും ഉണ്ടായിരുന്നു.
വലിയ ടെഡിയാണ്.
സോ ഇതൊക്കെയാണ് നമ്മളുടെ പർച്ചേസും കാര്യങ്ങളും.
പക്ഷെ എനിക്ക് ഒരു സാധനം മേടിച്ചു തന്നുള്ളൂ.
സോ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
See you next video.
bye Bye.
Bye.